ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂക്കാലം സീരിയലിൻ്റെ ക്ലൈമാക്സ് എപ്പിസോഡ് review ആണ്. സുശീലാമ്മയും ദേവിയമ്മയും ആ വീട്ടിൽ നിന്ന് പോകുമ്പം അഞ്ജലി പുറകെ ചെന്നവരെ വിളിക്കുന്നുണ്ട്. സുശീലാമ്മയുടെ കൈ പിടിച്ച് പറയും, എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും നന്ദിയുണ്ട്, ഒരു കുടുംബത്തെ മുഴുവൻ രക്ഷിച്ചില്ലേ. ആ സമയം വേണു സിറ്റൗട്ടിലേക്ക് വരുന്നുണ്ട്. അഞ്ജലി ഇവരോട് സംസാരിക്കുന്ന വേണു അവിടെ നിന്ന് കാണും. സുശീലാമ്മ അഞ്ജലിയോട് പറയും, പ്രസവം എടുക്കാൻ ഒരുപാട് കൈപ്പുണ്യമുള്ളൊരു നേഴ്സായിരുന്നു ഞാൻ. ഈ കൈ കൊണ്ട് ഒരുപാട് കുഞ്ഞുങ്ങളെ എടുത്തിട്ടുണ്ട്. പക്ഷെ വളർത്തിയത് എൻ്റെ 4 മക്കളെ മാത്രമാ. വലുതായപ്പം 4 പേരും 4 വഴിക്ക് പോയി. ഭർത്താവ് മരിച്ചപ്പം ഞാനാ ശരിക്കും ഒറ്റയ്ക്കായത്. മക്കളൊക്കെ കുടുംബമായി പോയപ്പം ഞാൻ വഴിയാധാരായി. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും മക്കളുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വന്നപ്പം അവിടുന്ന് ഞാൻ ഇറങ്ങി. അങ്ങനെ ശരണാലയത്തിലെ ഒരംഗമായി മാറി ഞാൻ. ഞാനായിട്ട് ഒരു കുടുംബം വഴിയാധാരമാക്കില്ല. നീ എനിക്ക് മോളെ പോലെയാ. ആ സമയം ദേവിയമ്മ അഞ്ജലിയുടെ കവിളിലൊക്കെ പിടിച്ചിട്ട് പറയും, എനിക്കാണെങ്കിൽ നീ മോളെ പോലെയല്ല, എൻ്റെ മോള് തന്നെയാ. എൻ്റെ മോൻ്റെ പെണ്ണല്ലേ, അവൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുള്ളപ്പം നീ എനിക്കും ജീവനല്ലേ. അതുകൊണ്ടാ മോള് പറഞ്ഞതൊക്കെ അനുസരിച്ച് അവൻ എൻ്റെ മോനല്ലാന്ന് ഞാൻ പറഞ്ഞത്. അമ്മയുടെ ചങ്ക് തകർന്നിട്ടാന്നും പറഞ്ഞ് അവർ കരയുമ്പം അഞ്ജലി അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മയ്ക്ക് എപ്പം വേണമെങ്കിലും ഇവിടെ വരാം, മനുട്ടനെ കാണാൻ മാത്രമല്ല എന്നെ കാണാനും. അമ്മയ്ക്ക് ഒരു മോളും കൂടി ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. മോളെ ഞാൻ ഒന്നും കൂടി കണ്ടോട്ടെ എൻ്റെ മോനെ, ഞാൻ ഒന്നും പറയില്ല. ആ മുഖം ഒന്നും കൂടി കണ്ടിട്ട് ഞാൻ പൊക്കോളാം. ശരിയെന്നും പറഞ്ഞ് അഞ്ജലി മനുവിനെ വിളിക്കാൻ അകത്തേക്ക് പോകും. ഈ സമയം സുശീലാമ്മ ദേവിയമ്മയോട് പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാൻ അങ്ങ് പോയേക്കുവാന്ന്. അങ്ങനെ അവർ പോകും. അഞ്ജലി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് വേണുവിനെ കാണുന്നത്. വേണു അഞ്ജലിയോട് പറയും, വീടിന്റെ വിളക്കാ മോളെ നീ. അച്ഛൻ മോളെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുക, ഒരിക്കലും കെടാത്ത കെടാ വിളക്കായി മോള് മാറട്ടെ. അഞ്ജലി പറഞ്ഞ അനുസരിച്ച് manu പുറത്തേക്ക് വരുന്നുണ്ട്. മനുവിനെ കാണുമ്പോൾ തന്നെ ദേവിയമ്മയുടെ കണ്ണൊക്കെ ഇങ്ങ് നിറയും. മോനെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവർ മുഖഭാവം അങ്ങ് മാറ്റിയിട്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പം manu പറയും നിൽക്കാൻ. അവരവിടെ നിൽക്കുമ്പം manu അവരുടെ അടുത്തേക്ക് വരും. എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഏയ് പോകുവാന്ന് പറയാനായിരുന്നു. manu പറയും, അല്ല, എന്നെ ഒന്നും കൂടി കാണണം തോന്നിയല്ലേ. ദേവിയമ്മ പറയും, അയ്യോ അല്ല, എൻ്റെ മോൻ്റെ അതേ മുഖച്ഛായല്ലേ, എൻ്റെ മകനെ നോക്കിയാൽ എനിക്ക് മോനെയും എപ്പോഴും കാണാലോ. എന്താ അമ്മയുടെ മനസ്സിലെന്ന് ചോദിക്കുമ്പം ദേവിയമ്മ പറയും, സന്തോഷവാ, മനസ്സ് നിറച്ചും സന്തോഷം. മോനിടയ്ക്ക് വീട്ടിലേക്ക് വരില്ലേ? manu ചോദിക്കും, എന്തിനാ? ദേവിയമ്മ പറയും, അയ്യോ ഒന്നിനുമല്ല, വെറുതെ അമ്മയ്ക്കൊന്ന് കാണാലോ. മനുവിന്റെ കൈ പിടിച്ചിട്ട് പറയും, മോനെ അഞ്ജലിയാ നിന്റെ കൂടെ ഉള്ളത്, ഭാഗ്യം ചെയ്ത പെണ്ണ അവള്, കരയിക്കല്ലേ മോനെ അവളെ. മനുവിന്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത് സങ്കടത്തോടെ മനുവിനെ അനുഗ്രഹിച്ചിട്ടാണ് ദേവിയമ്മ അവിടുന്ന് പോകുന്നത്. മനുവിനും ആകെ സങ്കടമാകുന്നുണ്ട്. പിന്നീട് manu വേണുവിനോട് സംസാരിക്കാൻ അയാളുടെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. ആ നീയോ, എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ manu ചോദിക്കും, ഇങ്ങോട്ട് വന്നത് എന്തിനാന്നാണോ? ഏയ് അങ്ങനെയല്ലെന്ന് വേണു പറയുമ്പോൾ manu ചോദിക്കും, പിന്നെന്താ പതിവില്ലാത്തൊരു ചോദ്യം? അയാൾ പറയും, ഏയ് ഒന്നുമില്ലടാ, അച്ഛൻ വെറുതെ ചോദിച്ചതാ. പ്രകാശിനെ ഇറക്കി വിട്ടപ്പം നല്ല സമാധാനായി. കള്ളത്തരം പറയാൻ രണ്ട് പെണ്ണുങ്ങളെയും കൊണ്ട് വന്നതല്ലേ അവൻ. manu പറയും, അത് തന്നെ എനിക്കും അറിയേണ്ടത്. ആ വന്ന സ്ത്രീകൾ പറഞ്ഞത് എല്ലാം കള്ളാണോ? ഒരാൾ പറഞ്ഞത് ഇരട്ട കുട്ടികളെ മാറ്റി കിടത്തിയിട്ടില്ലെന്നാ, അത് കള്ളാണോ? മറ്റേ ആള് പറഞ്ഞത് ഞാൻ അവരുടെ മകനല്ലാന്നാ, എന്നെപ്പോലൊരു മകൻ അവർക്കില്ലാന്നും.
വേണു പറയും, അതെ അത് സത്യമാണ്. manu പറയും, അല്ല, അവർക്ക് എന്നെപ്പോലൊരു മകനുണ്ട്, കൃഷ്ണൻ, അവനെ ഞാൻ കണ്ടിട്ടുള്ളതുവാ. വേണുവിനൊരു ഞെട്ടലാണ്. വേണു മോനെന്ന് വിളിക്കുമ്പം manu വേണുവിൻ്റെ കൈ എടുത്ത് അവൻ്റെ നെഞ്ചത്ത് വെച്ച് പറയും, ഇപ്പം വിളിച്ചത് സ്വന്തം രക്തത്തിൽ പിറന്ന മകനെയാണെങ്കിൽ എൻ്റെ നെഞ്ചിൽ കൈ വെച്ച് ഒന്നും കൂടി മോനേന്ന് വിളിക്ക്. വേണു ആകെ പതറിപ്പോവും. manu പറയും, വിളിക്ക്, എൻ്റെ മോനേന്ന് വിളിച്ചത് സത്യമാണെങ്കിൽ എന്നെ ഒന്നും കൂടി വിളിക്ക്, അല്ലെങ്കിൽ എൻ്റെ പ്രാണൻ അങ്ങ് പൊക്കോട്ടെ, കള്ളം കേട്ട് എനിക്ക് ജീവിക്കണ്ട, ഞാൻ മരിച്ചോട്ടെ. വേണു കൈ വലിച്ചെടുക്കും. എന്നിട്ട് പറയും, ഇല്ല ഞാൻ പറയില്ല, പക്ഷെ നീ പറയണമെന്നും പറഞ്ഞ് മനുവിൻ്റെ കൈയെടുത്ത് വേണുവിൻ്റെ നെഞ്ചത്ത് വെച്ചിട്ട് പറയും, എൻ്റെ മകനല്ല നീയെന്ന് നീ പറ. ആ നിമിഷം ഞാനിവിടെ ചങ്ക് പൊട്ടി വീണ് മരിച്ചു പോകും. അത് കേൾക്കുമ്പോൾ മനുവിന് സങ്കടാവും. അച്ചാന്ന് വിളിക്കുമ്പോൾ വേണു മനുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. വേണു പറയും, ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല, ഇനി എത്ര ജന്മം ജനിച്ചാലും നീ എനിക്ക് മകൻ തന്നെയാ, ഈശ്വരൻ എനിക്ക് തന്ന നിധിയാ നീ, ഞാൻ മരിച്ചു കിടക്കുമ്പം എനിക്ക് കർമ്മം ചെയ്യേണ്ടത് നീയാ. വേണുവിന്റെ കൈ കൂട്ടിപ്പിടിച്ച് manu പറയും, ഇത് മതി, ഇത്ര മാത്രം മതി ഈ മകന്. ഇനി എത്ര ജന്മം എടുത്താലും ഞാൻ അച്ഛൻ്റെ മകൻ തന്നെയായിരിക്കും, ജന്മം കൊണ്ടല്ലെങ്കിൽ കർമ്മം കൊണ്ടാണെങ്കിലും. ഒന്നും അമ്മ അറിയരുതെന്ന് manu പറയുമ്പം വേണു പറയും, അത് തന്നെ എനിക്കും പറയാനുള്ളത്, ചിത്രയൊന്നും അറിയണ്ട, അറിഞ്ഞാ അവളുടെ മരണം നമ്മൾ കാണേണ്ടി വരും. ആ സമയമാണ് ചിത്ര അങ്ങോട്ട് കയറി വരുന്നത്. ചിത്ര ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി രണ്ടുപേരും സങ്കടപ്പെട്ട് നിൽക്കുന്നത്, ഇനി സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇത്രയും നാളും ഒരു മൂർഖം പാമ്പിനെയാണല്ലോ പാല് കൊടുത്ത് വളർത്തിയത്, അവനെ നമ്മളെ ഇറക്കി വിട്ടില്ലേ? കണ്ടവളുമാരെയൊക്കെ കൊണ്ടുവന്ന് എൻ്റെ മകൻ അവകാശം പറയിക്കാൻ ശ്രമിക്കുക. manu പറയും, ശ്രീദേവിയമ്മ ദേവിയല്ലേ, കള്ളമൊന്നും പറഞ്ഞില്ലല്ലോ. ചിത്ര പറയും, അത് ശരിയാ, എന്നാലും എൻ്റെ മകനെ കണ്ണ് തട്ടിയിട്ടുണ്ടാവുമെന്നും പറഞ്ഞ് കയ്യിലിരുന്ന ആരതി മനുവിനെ ഒഴിയും. എൻ്റെ മകന്റെ ശത്രുദോഷം എല്ലാം തീരട്ടെ, നീ എൻ്റെ പ്രാണനാ. അത് കേട്ട് manu അമ്മയെന്നും പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കും. അഞ്ജലിയുടെ അടുത്ത് നിന്ന് manu പറയുന്നുണ്ട്, നിനക്ക് എല്ലാം അറിയായിരുന്നല്ലേ? അഞ്ജലി ചോദിക്കും, എന്ത്? manu പറയും, നീ അവരെ ചെന്ന് കണ്ടിരുന്നു അല്ലേ? അഞ്ജലി ചോദിക്കും, ആരെ? manu പറയും, ആരെന്നോ എന്തെന്നോ അവരുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊന്നും പറയാൻ എനിക്കാവില്ല. പ്രകാശ് എൻ്റെ ജന്മരഹസ്യം തെളിയിക്കാൻ അവരെ കൂട്ടിക്കൊണ്ട് വന്നപ്പം കുടുംബം തകരാതെ നോക്കിയത് നീയല്ലേ? അഞ്ജലി ചോദിക്കും, ഞാനിപ്പോ എന്താ പറയാ? manu പറയും, എന്നോട് ക്ഷമിച്ചെന്ന് പറയണം, ഇത്രയും നാളും സംശയിച്ചതിനും ദ്രോഹിച്ചതിനും മാപ്പ് തരണം. അതും പറഞ്ഞ് കൈ കൂപ്പുമ്പോ അഞ്ജലി ചോദിക്കും, എന്താ മനുട്ട ഇത്, എന്നോട് ക്ഷമ ചോദിക്കുന്നതോ? ഇതൊക്കെ എൻ്റെ കടമയല്ലേ? ഈ കവിളത്ത് തല്ലിയ കൈ എൻ്റേത്, ഈ കൈ കൊണ്ട് തന്നെ നിന്റെ കാല് പിടിച്ച് എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. manu അവളുടെ കാല് പിടിക്കാൻ തുടങ്ങുമ്പോൾ അഞ്ജലി അതിന് സമ്മതിക്കത്തില്ല. അവള് ചോദിക്കും, എന്തൊക്കെയാ മനുട്ടൻ ഈ കാണിക്കുന്നേ? ഞാനൊരു പാവം പെണ്ണാ, ഭർത്താവിന്റെ തോളത്ത് ചാഞ്ഞ് ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കുന്ന ഒരു പാവം പെണ്ണ്, എന്നെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ മനൂട്ട? manu പറയും, നീ എൻ്റെ ഭാഗ്യം അഞ്ജലി, എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം. manu കരയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, മനൂട്ടൻ കരയരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ല. മനൂട്ടൻ പറഞ്ഞതൊക്കെ ആ ഒരു ദേഷ്യത്തിലാന്ന് എനിക്കറിയാം, പക്ഷെ മരിച്ചാലും എനിക്ക് മനൂട്ടനെ മറക്കാൻ പറ്റില്ല. നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം അഞ്ജലി, നമ്മൾ മാത്രമായിട്ടുള്ള ഒരു യാത്ര. അഞ്ജലി പറയും, പോവാം, നമുക്ക് ഇന്ന് തന്നെ പോവാം. അഞ്ജലിയെ manu സ്നേഹത്തോടെ ചേർത്ത് പിടിക്കും. യാമിനി ഒരു പേപ്പറിൽ ഫോണിൽ നോക്കി എന്തൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നന്ദൻ കയറി വന്ന് അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ വീണ്ടും ചാറ്റിംഗ് ഒക്കെ തുടങ്ങിയോന്നും ചോദിച്ച് അവളുടെ കഴുത്തിന് പിടിക്കും. എന്നിട്ട് ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് പറയും, ഇനി നിനക്ക് ഈ ഫോണൊന്നും വേണ്ടാന്നും പറഞ്ഞ് അത് ദേഷ്യത്തോടെ കട്ടിലേക്ക് എറിയുന്നുണ്ട്. യാമിനി പറയും, എനിക്ക് വേണ്ട നന്ദൂസേ, ഇനി എനിക്ക് ആ ഫോണൊന്നും വേണ്ട. ഞാൻ ദേ ഈ ചെറിയ ഫോണിലേക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ നമ്പർ മാറ്റാൻ വേണ്ടിയിട്ട് നമ്പറെല്ലാം ഒരു പേപ്പറിലേക്ക് എഴുതിയെടുക്കുമായിരുന്നു. അത് കേൾക്കുമ്പോൾ നന്ദൻ വല്ലാതെയാവും. നന്ദൻ പറയും, സോറി യാമു, ഞാൻ ആ ദേഷ്യത്തിൽ പറഞ്ഞതാ, ഫോൺ ഉപയോഗിച്ചോ, അത് പക്ഷേ നല്ലതിനാവണമെന്ന് മാത്രം. യാമിനി പറയും, വേണ്ട നന്ദൂസേ, എനിക്കിനി ഈ ചെറിയ ഫോൺ മതി. ഈ വീട്ടിൽ നിന്ന് നന്ദൂസ് എന്നെ ഇറക്കി വിട്ടില്ലല്ലോ, അതെൻ്റെ ഭാഗ്യമല്ലേ. നന്ദൻ പറയും, ഇറക്കി വിടാത്തത് എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാ. കാശിനുള്ള ആർത്തിയാ മനുഷ്യനെ വഴിതെറ്റിക്കുന്നത്. ഇനി എന്താണേലും കാശിനോട് എനിക്ക് യാതൊരു ആർത്തി ഉണ്ടാവില്ല. യാമിനി പറയും, എനിക്ക് എൻ്റെ തെറ്റൊക്കെ മനസ്സിലായി, അടങ്ങാത്ത ആഗ്രഹങ്ങളൊക്കെ സമാധാനം നഷ്ടപ്പെടുത്തും. നന്ദന് സന്തോഷാവും. അവൻ പറയുന്നുണ്ട്, നിന്റെ ഈ തിരിച്ചറിവ് എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. യാമിനി ചോദിക്കും, എന്നാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നന്ദൻ പറയും, നീ ചോദിക്കും മോളെ. യാമിനി പറയും, പിണക്കമൊക്കെ മാറി manu അഞ്ജലിയും യാത്ര പോയില്ലേ, നമുക്കും ഒരു യാത്ര പോവാം മധുവിധു ആഘോഷിക്കാൻ. അത് കേൾക്കുമ്പോൾ നന്ദന് സന്തോഷാവും. നമുക്ക് പോവാം യാമൂന്നും പറഞ്ഞ് അവളെ ചേർത്ത് പിടിക്കും. വേണു വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് ചിത്ര ചോദിക്കുന്നുണ്ട്, ഇനി എന്തു പറ്റി വേണുവേട്ടാ, ഇനി സന്തോഷിക്കേണ്ട സമയമല്ലേ? നന്ദനും അവന്റെ തെറ്റുകളെല്ലാം മനസ്സിലായി. എല്ലാത്തിനെയും കുറിച്ച് ഇപ്പൊ അവനും നല്ല വ്യക്തതയുണ്ട്. പ്രഭയെ അരവിന്ദും ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ദുഷ്ടതകൾ ചെയ്തവരെല്ലാം ഈ വീടിന് പുറത്തായി. manu ജീവന തുല്യ അഞ്ജലിയെ സ്നേഹിച്ചു തുടങ്ങി. ഇനി എന്താ വേണുവേട്ടന്റെ വിഷമം? വേണു പറയും, സന്തോഷമുണ്ട്. ചിത്ര ചോദിക്കും, പിന്നെ എന്താ മുഖമൊക്കെ വാടിയിരിക്കുന്നത്? വേണു പറയും, ഇന്നേ വരെ ഒരു കാര്യം പോലും ഞാൻ നിന്നോട് മറച്ചു വെച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യം മാത്രം ഞാൻ മറച്ചു വെച്ചു. അത് പറയാതെ എനിക്കൊരു സമാധാനവും കിട്ടില്ല. ഞാൻ പറഞ്ഞ എല്ലാം ശാന്തമായി സമാധാനമായി നീ കേൾക്കുവോ? ചിത്ര പറയും, ഇല്ല, ഞാനിപ്പോൾ സമാധാനമായിട്ട് ഇരിക്കുക. ഈ സമാധാനം കെടുത്താൻ വേണ്ടി വേണുവേട്ടൻ എന്നോടൊന്നും പറയണ്ട. നീ എന്താ ചിത്ര എന്നെ നിർബന്ധിക്കാത്തത്? ചിത്ര പറയും, എനിക്ക് കേൾക്കണ്ടാത്തോണ്ട്. പറയാതെ തന്നെ മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് എനിക്കില്ലേ വേണുവേട്ടാ? ഞാനൊരു ഭാര്യ മാത്രമല്ല, അമ്മയാ, എൻ്റെ മനൂട്ടൻ്റെ അമ്മ. വേണു പറയും, ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ എനിക്കത് നീയാ, എൻ്റെ മനസ്സറിയുന്ന നീയാ. ചിത്ര വേണുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നാണ് സംസാരിക്കുന്നത്. വേണുവും ചിത്ര ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പിന്നീട് മനുവിൻ്റെ അഞ്ജലിയുടെ പ്രണയ നിമിഷങ്ങളാണ് കാണിക്കുന്നത്. അങ്ങനെ pookkalam സീരിയൽ അവസാനിക്കുകയാണ്. പ്രഭയ്ക്കും അരവിന്ദനും പ്രത്യേകിച്ച് ശിക്ഷ കൊടുക്കുന്നതായിട്ടൊന്നും കാണിച്ചിട്ടില്ല. അവർ പലപ്പോഴും തെറ്റ് ചെയ്യും, എന്തെങ്കിലും ശിക്ഷ കൊടുക്കും, അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരികയാണ്. ലാസ്റ്റും അവർ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്നും പിന്നെ പറയുന്നില്ല. അതേപോലെ sooryaയുടെ അച്ഛൻ മരിക്കാൻ കാരണം വേണു ആണെന്ന് സുശീലാമ്മ പറയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ എപ്പിസോഡിലൊക്കെ നമ്മളെ കാണിച്ചതനുസരിച്ച് മനുവിനെ രക്ഷിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മരിക്കുന്നതായിട്ടാണ്. അതിലും ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. പിന്നെ അഞ്ജലിയും ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അറിഞ്ഞതെന്നും ദേവിയമ്മയും സുശീലാമ്മയൊക്കെ പോയി കണ്ടതും അതിനെക്കുറിച്ചും പറയുന്നില്ല. എന്താണെങ്കിലും അധികം വെറുപ്പിക്കാതെ തന്നെ serial അവസാനിച്ചിട്ടുണ്ട്.